നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്.
എക്സ്പെക്ട് ചെയ്ത ഒരു
കെ ജി എഫ് കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് ഇത് ഇഷ്ടപ്പെടും. ആ, പിന്നെ കുറച്ചൊക്കെ ചെറിയ ചെറിയ ലോജിക്കൽ സംഭവം യൂഷ്വലാണ്. ഇതൊരു ഡബ് ഫിലിം എന്ന് പറഞ്ഞാൽ ഡ്രാമ വരുമ്പം നമ്മൾ മലയാളികൾക്ക് ആ കറക്റ്റ് സംഭവം ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഒരു പാൻ ഇന്ത്യ ബേസിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒരു തിയേറ്ററിലെ ഒരു മാസ് സിനിമ പ്രതീക്ഷിച്ചു വരുന്നവർക്ക്
മാസ് പ്രതീക്ഷ വരുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കണം.
ടിക്കറ്റ്. പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജിന്റെ പെർഫോമൻസ്?
പൃഥ്വിരാജ് തകർത്തു. ഒ- ഒരൊറ്റ സീനിൽ ഇമ്പോർട്ടൻസ് കാണിക്കുന്നതിൽ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരുന്ന ഒരു സീനുണ്ട്.
സെക്കൻഡ് ഹാഫിന് മുമ്പായി, ഫസ്റ്റ് ഹാഫിന് മുമ്പായിട്ടാണ് ഞാൻ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ വന്ന അത്യാവശ്യം നല്ല റോളാണ് പൃഥ്വിരാജ്. ഫ്രണ്ട്ഷിപ്പും ഇമോഷണൽ കണക്ട് ഒക്കെ നല്ലതാണ്. അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവലിലൊന്നും ഇല്ല, എന്നാലും ആ ടൈം.
പ്രശാന്ത് നീൽ എന്ന സംവിധായകന്റെ ആ, എനിക്ക് തോന്നുന്നു അടയാളപ്പെടുത്താൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം. ആ, പ്രത്യേകിച്ച് ആ, Prabhas, ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ അതിശക്തമായ കഥാപാത്രം. നമ്മൾ എന്താണ് പ്രഭാസിൽ നിന്ന് ആ, പ്രതീക്ഷിക്കുന്നത്, അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് കിട്ടി. അത് അതോടൊപ്പം തന്നെ തന്നെ നമ്മുടെ മലയാളത്തിന്റെ പൃഥ്വിരാജും കൂടെ ചേർന്നപ്പോൾ നല്ലൊരു ടീം വർക്ക് തന്നെയാണ് കിട്ടിയത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ് Salaar.
ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ക്ലൈമാക്സ് ആകുമ്പോൾ ഒരു അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പടം. തിയേറ്ററിൽ
പൃഥ്വി എങ്ങനെയുണ്ട്? പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ഒന്നും പറയില്ല, നല്ല അടിപൊളി പെർഫോമൻസ്. കാരണം രണ്ടുപേരും ഒന്നിനൊന്നിനും മെച്ചം. ക്ലൈമാക്സ് ആ ആ, ഒരു റിവീലിംഗ് ഉണ്ട്. അതിപ്പോ പറഞ്ഞത് സ്പോയിലർ ആവും. പക്ഷെ അത് മസ്റ്റ് മസ്റ്റ് വാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. പാർട്ട് ടൂവിന് വെയിറ്റിംഗ് ആണ്. പാർട്ട് ടു ഉണ്ട്.
പ്രഭാസിന്റെ പടമാണ്, പ്രഭാസിന്റെ പടമാണ്. പക്ഷേ നമ്മുടെ ഏറ്റവും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജ് കൂടി അത് വന്നപ്പോൾ അത് വേറെ ലെവലായി, പാൻ ഇന്ത്യൻ ലെവലിലേക്ക്.
നല്ല ഫസ്റ്റ് ഹാഫ് ആദ്യമേ കുഴപ്പമില്ല, നല്ല ലാസ്റ്റ് പാർട്ട് ടുവിന് വേണ്ടി വെയിറ്റ്. പൃഥ്വിരാജ് പടം.
തിയേറ്ററിൽ വന്ന് കാണാനുള്ള
പ്രശാന്ത് നീലിന്റെ ബാക്കിയുള്ള പടങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ പടം എങ്ങനെയുണ്ടായിരുന്നു? K K G F.
Compare ചെയ്ത് പറയുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടം.
സൂപ്പർ, അടിപൊളിയായിരുന്നു. പിന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ നമുക്ക് ബാക്കി പറയാം. ഫസ്റ്റ് പാർട്ട് സൂപ്പർ. പിന്നെ ആക്ഷൻ പാർട്ട് അടിപൊളിയാണ്.
ആരാണ് കൂടുതൽ സ്കോർ ചെയ്തത്?
സെക്കൻഡ് ഹാഫിൽ രണ്ടുപേരും സ്കോർ ചെയ്യുന്നു. പൃഥ്വിരാജും സ്കോർ ചെയ്യുന്നു, Prabhas സ്കോർ, രണ്ടുപേരും സ്കോർ ചെയ്യുന്നു. പിന്നെ ക്ലൈമാക്സ് ട്വിസ്റ്റാണ്.
പ്രഭാസിന്റെ ഒരു തിരിച്ചുവരവാണ്.
ആ, അങ്ങനെ പറയാം. കാരണം ഒരു കമ്പാക്ക് എന്ന് പറയാം. കാരണം പ്രഭാസ് മുമ്പ് ഇറങ്ങിയ മൂവീസ് മൊത്തം രാധേശ്യാം ആണെങ്കിലും പിന്നെ മാധുരി സംഘത്തെ Sriya Reddy കുറച്ചുകൂടെ നല്ലതാണ്.
രീതിയിലാണ് പടം പോകുന്നത്. പിന്നെ സ്നേഹം സംബന്ധിച്ചിടത്തോളം നമ്മൾ കെ ജി എഫ് എക്സ്പെക്ട് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിരാശയായിരിക്കും. പക്ഷെ ഒരു സ്ലോ പേസിലാണ് പടം മൊത്തത്തിൽ പോകുന്നത്. പിന്നെ ക്ലൈമാക്സിലൊരു വന്നൊരു ഫൈറ്റ് സീൻ ഉണ്ട്. അതാണ് പടത്തിന്റെ ഒരു ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയത്. മൊത്തത്തിലൊരു ആവറേജ് പടമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഈ ഉഗ്രം കണ്ടവർക്ക് ഈ ഉഗ്രം, ഈ പ്രശാന്തിന്റെ ആദ്യത്തെ പടമായ ഉഗ്രം കണ്ടവർക്ക് ഈ പടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അത് തമ്മിലുള്ള എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഏത് മീൻസ് ഇത് ഒരു മൊത്തത്തിലൊരു ഡാർക്ക് ആയിട്ടുള്ള രീതിയാണ്. ആ മൂവിനെ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതില് ഒരു വൺ ടൈം വാച്ചബിൾ ആണ്.
One time.
ഇനിയിപ്പോ സെക്കൻഡ് പാർട്ട് വരുമ്പോഴായിരിക്കും ഇതിന്റെ എന്താണ് ഇനി അടുത്തതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുക. ഫസ്റ്റ് പാർട്ട് ഒരു ഒട്ടും അത്ര വലിയൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതിയിലല്ല പടം ഉള്ളത്. കുഴ- കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബാക്കിയുള്ള രണ്ട് സിനിമകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രശാന്ത് നീലിന്റെ ഒരു മേക്കർ എന്നുള്ളതൊരു
മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, എഡിറ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, ബി ജി എംസ് നന്നായിട്ടുണ്ട്. ഏഹ് കാരണം കുറച്ചുകൂടി ത്രില്ലിംഗ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിലൊരു ഭയങ്കര കൺഫ്യൂഷനാണ് പടത്തിനെ സംബന്ധിച്ചിടത്തോളം.
തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാണോ?
ഏഹ് പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തുമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തൃപ്തിപ്പെടുത്തും.
എത്ര റേറ്റിംഗ് കൊടുക്കുക?
ഏഹ് റേറ്റിംഗ് ഒരു ത്രീ ഒക്കെ കൊടുക്കാം.
എത്ര റേറ്റിംഗ് കൊടുക്കുക? പൃഥ്വിരാജ്, Prabhas അവരുടെയൊക്കെ ഒരു അഭിനയവും കാര്യം.
അത് കൊ- കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജൊക്കെ നന്നായിട്ടുണ്ട്. പൃഥ്വിരാജ് രണ്ട് റോളുണ്ട്. ഫാദറിന്റെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ കഥ മൊത്തം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇല്ലില്ല, ആ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഈ സാധാരണ മലയാള നടന്മാരെ കൊണ്ട് മറ്റു സിനിമകളിൽ കൊണ്ടുപോയിട്ട് കഴിവിനുള്ള ഒരു അവസരം നൽകാറില്ല എന്നുണ്ട്. അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പൃഥ്വിരാജിന് റോൾ തന്നെയാണ്.
അല്ല, അത് അത്യാവശ്യം നല്ലൊരു റോൾ തന്നെയാണ് പൃഥ്വിരാജിന്റെ. അത്യാവശ്യം നല്ല റോൾ തന്നെയാണ്.
Okay, thank you.
എന്ത് പറയണ്ടേ, ഭയങ്കര എക്സൈറ്റ്മെന്റും ആണ്. ഞാൻ പൃഥ്വിയേട്ടന്റെ ഫാനാണ്. ഇരുപത്തഞ്ച് വർഷമായി അദ്ദേഹത്തിന്റെ ഫാനായിട്ട്. അതായത് അദ്ദേഹം സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ സിനിമകൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു ഫാൻ ഗേൾ ഇങ്ങനെ വന്ന് നിന്നിട്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. കഴിഞ്ഞ കുറച്ച് നാൾ അദ്ദേഹത്തിന്റെ പടം ഒന്ന് രണ്ട് പടങ്ങൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ ഏൽക്കുമെന്ന്. പക്ഷെ വരുന്ന പ്രോജക്റ്റുകൾ ഒരു രക്ഷയില്ല, അൺലിമിറ്റഡ് ആയിട്ട് കയറി പോകുന്നത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. Salaar ഞങ്ങൾ പൃഥ്വി ഫാൻസുകാരെ പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. ഒരു രക്ഷയില്ല, ബ്രഹ്മാണ്ഡ ചിത്രം. Prabhas ആണേലും സ്കോർ രണ്ടുപേരും സ്കോർ ചെയ്യും, നല്ല ബോണ്ടിങ് ആണ്. ഡയറക്ഷൻ ഓൾമോസ്റ്റ് എല്ലാം, title, B G M, editing ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
K G F ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ?
ഓ പിന്നെ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ കെ ജി എഫും ബാക്കിയുള്ള പ്രശാന്ത് നീലിന്റെ രണ്ട് പടങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ പടത്തിനകത്ത് എന്തൊരു വ്യത്യസ്തത തോന്നിയത്?
കെ ജി എഫ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ലായിരുന്നു ആ സമയത്ത്, കെ ജി എഫ് കണ്ടിട്ടില്ല. പക്ഷെ കെ ജി എഫ് കാരണം നമ്മൾ ഓരോരുത്തരുടെ ഇത് വെച്ച് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇത് ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പത്ത് പ്രാവശ്യം പോയി കാണാം, മടുപ്പ് വരികയില്ല.
ഇതിന് സെക്കൻഡ് പാർട്ട് വരാനുള്ള ഒരു, അത് കാണാനുള്ള ഒരു പ്രതീക്ഷ നമുക്ക് ഇതിനകത്ത് തരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായി. ആ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്.
വെയിറ്റിംഗിലാണ്.
ഗംഭീരം, ഒരു രക്ഷയില്ല പടം. ഒടുക്കത്തെ പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് രോമാഞ്ചം. ആ ഒരു സെക്കൻഡ് സെക്കൻഡ് ഹാഫിലൊക്കെ കാണുമ്പോൾ ആ ക്ലൈമാക്സിനൊക്കെ ഒടുക്കത്തെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രഭാസിന്റെ ഒരു അഴിഞ്ഞാട്ടാണ് ഈ പടത്തിൽ മൊത്തം കാണുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ പൃഥ്വിരാജും കൂടി ഇതിനകത്ത് കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുള്ള കോംബോ ഗംഭീരം, ഒരു രക്ഷയില്ല. പൃഥ്വിരാജ് എന്തായാലും ഇത് പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് വരാനുള്ള എല്ലാ ചാൻസും ഈ പടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മേക്കിംഗ്, പ്രശാന്തിന്റെ മേക്കിംഗ് നമ്മൾ അറിയണതാണ്. ഒടുക്കത്തെ വിഷ്വൽ ക്വാളിറ്റി, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സംഭവം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഈ കെ ജി എഫ് പ്രതീക്ഷിച്ച് വരുന്നവർക്ക് തൃപ്തിപ്പെടുത്തുന്ന ഒരു പടം തന്നെയായിരിക്കും.
രണ്ടും രണ്ട് തലത്തിലുള്ള പടങ്ങളാണ്. പിന്നെ പ്രശാന്തിന്റെ മേക്കിംഗ് മാത്രമേ ഉള്ളൂ. രണ്ട് രണ്ട് തലത്തിലുള്ള പടങ്ങളാണ്. ഇതെല്ലാ റെക്കോർഡുകളും തൂക്കും, ഒരു സംശയം വേണ്ട. ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം.
എങ്ങനെയുണ്ടായിരുന്നു? എനിക്കൊന്നും പറയാൻ വയ്യ, അത്രയും നല്ല രസമായിരുന്നു. ഇപ്പോഴും ഇങ്ങനെ ഗൂസ് ബംപ്സ് ഓരോ ഡയലോഗിനും. പൃഥ്വിരാജിന്റെയും പ്രഭാസിന്റെയും രണ്ടുപേരുടെയും ഫാനാണ്. അപ്പോൾ രണ്ടുപേരും ഒരു സ്ക്രീനിൽ വന്നാലുള്ള ഒരു അവസ്ഥ തന്നെയായിരിക്കും. അത്രയും നല്ല രസമായിരുന്നു. കെ ജി എഫിന് ശേഷം ഇത്രയും കൈയടിച്ചൊരു മൂവി ഉണ്ടായിട്ടില്ല. ക്രിസ്മസ് തൂത്തുവാരി. സലാറിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒന്നും പറയാനില്ല, രക്ഷയില്ല. ആ ഒരു ട്രീറ്റ്മെന്റ് ആയാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ഒരേ പൊളി.